ഹാൻസി ഫ്ലിക്ക് ഒരു ഭാഗത്ത്, ബാർസിലോണ വേറൊരു ഭാഗത്ത്. അപ്പം ഈ രണ്ട് പേര് തമ്മിൽ ഒരിക്കലും ചേരേണ്ടതല്ലായിരുന്നു എന്ന് എനിക്കെപ്പോഴും തോന്നാറുണ്ട്. ചിലപ്പോൾ മുന്നോട്ട് പോയിട്ട് സക്സസ് ആകാം, ആകത്തില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ ഒരു എന്താ പറയുക, നമ്മൾ ലോജിക്കലി നമ്മൾ ചിന്തിക്കുമ്പോഴത്തേനും ഈ രണ്ട് ആൾക്കാർ തമ്മിൽ ചേരരുതായിരുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഹാൻസി ഫ്ലിക്ക് ശരിക്കും പറഞ്ഞാൽ ഹാൻസി ഫ്ലിക്ക് കുറച്ചുകൂടെ ആ ഒരു പ്രീമിയർ ലീഗിൽ എസ്പെഷ്യലി നിങ്ങൾ നോക്കിയോ, യർഗൻ ക്ലോപ്പ് ആ ഒരു സമയത്ത് ലിവർപൂൾ വിട്ടു പോയ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഹാൻസി ഫ്ലിക്കായിരുന്നു ഏറ്റവും നല്ല ഫിറ്റ് എന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ആർനെ സ്ലോട്ടിനേക്കാളും ഏറ്റവും നല്ല ഫിറ്റ് ഹാൻസി ഫ്ലിക്കായിരുന്നു. ഹാൻസി ഫ്ലിക്കും ലിവർപൂളും നല്ലൊരു എന്നാ പറയുന്നത് ആ ചേർച്ചയുള്ളൊരു കോമ്പിനേഷനായിട്ട് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ കാര്യങ്ങൾ അങ്ങനല്ല നടന്നിരിക്കുന്നത്. ബാർസിലോണയിലോട്ടാണ് ഹാൻസി ഫ്ലിക്ക് പോയിരിക്കുന്നത്. അപ്പം ബാർസിലോണ നമുക്ക് എല്ലാവർക്കും അറിയാം, ബാർസിലോണയുടെ ഒരു പർട്ടിക്കുലർ വേ ഓഫ് പ്ലേ ഉണ്ട്. അത് അവരുടെ യൂത്ത് ടീംസിൽ നിന്ന് തൊട്ട് ആ ഒരു സ്റ്റൈൽ അഡോപ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു ക്ലബ്ബ് മുഴുവൻ ഒരു പർട്ടിക്കുലർ സ്റ്റൈൽ ഓഫ് ഫുട്ബോൾ അല്ലെങ്കിൽ ഒരു ഫുട്ബോൾ ഫിലോസഫി ആ ഒരു ക്ലബ്ബിൽ റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആ ഒരു ടിക്കറ്റ് ആക്കാന്നൊക്കെ പറയാവുന്ന ആ ഒരു പൊസഷൻ ഹോൾഡ് ചെയ്ത് പാസ് ചെയ്ത് പാസ് ചെയ്യുക, റൺ ചെയ്യുക, അടുത്ത പാസ് ചെയ്യുക, അങ്ങനെ അങ്ങനെ ആ ഷോർട്ട് പാസസ് കളിച്ച് കളിച്ച് പേഷ്യൻസ് ഭയങ്കര ക്രൂഷ്യലാണ്. ടെക്നിക്കലി ഭയങ്കര സ്കിൽഫുൾ ആയിട്ടുള്ള പ്ലെയേഴ്സിനെ അക്യുമുലേറ്റ് ചെയ്യുകയാണ്. അവരുടെ അക്കാഡമി നോക്കിയാലും അവരുടെ ഫസ്റ്റ് ടീം നോക്കിയാലും ഒക്കെ ടെക്നിക്കലി ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പ്ലെയേഴ്സിനെ കൊണ്ടുവരാനാണ് ബാർസ എപ്പോഴും ശ്രമിക്കുന്നത്. അവരുടെ ആ ഒരു പൊസഷൻ ബേസ്ഡ് വളരെ കൺട്രോൾഡ് ആയിട്ടുള്ള ആ ഒരു ഫുട്ബോൾ കളിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ഹാൻസി ഫ്ലിക്കിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഹാൻസി ഫ്ലിക്കിൻ്റെ ഒരു സക്സസ്ഫുൾ ടെന്യൂർ എന്ന് പറയുന്നത് ഒരു 18-19 മാസം ബയേണിലുള്ള പുള്ളിയുടെ ആ ഒരു ടെന്യൂറാണ്. ആ ഒരു സമയത്ത് പുള്ളി ട്രബിളൊക്കെ അടിച്ച് ഭയങ്കര സക്സസ്ഫുൾ ആയിരുന്നു ആ ഒരു സമയത്ത്. അപ്പം പുള്ളിയുടെ ഫുട്ബോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു യർഗൻ ക്ലോപ്പിനെ കുറിച്ചൊക്കെ ഇംഗ്ലീഷ് മീഡിയ പറയുന്ന പോലെ ആ ഒരു ഹൈ മെറ്റൽ, ഭയങ്കര ഇൻറ്റൻസിറ്റി, ഹാർഡ് വർക്കിംഗ്, ഫിസിക്കാലിറ്റി, അപ്പോൾ ഇങ്ങനത്തെ എലമെൻറ്റ്സ് ഭയങ്കരമായിട്ട് ആ ഒരു ടീമിലുണ്ട്. ആ എലമെൻറ്റ്സ് വെച്ചിട്ടാണ് പുള്ളിയുടെ ടീം റൺ ചെയ്യുന്ന. ആ ഒരു ഇൻറ്റൻസിറ്റി വർക്ക്, ആ ഒരു വർക്ക് ഹോഴ്സിനെ പോലെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ടീം, ഒരു യൂണിറ്റിനെ പോലെ ഒരു വർക്ക് ഹോഴ്സ് യൂണിറ്റ് എന്നൊക്കെ പറയാവുന്ന ഒരു ടീം, എന്താ പറയുന്നത്, അത്രയ്ക്കും എന്താ പറയുന്നത് ആ ഒരു വെർട്ടിക്കാലിറ്റി, ഡയറക്റ്റ്നെസ് ഒക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ടീമാണ് ഈ ഒരു ഹാൻസി ഫ്ലിക്കിൻ്റെ ടീം. അപ്പോൾ ഹാൻസി ഫ്ലിക്കിൻ്റെ ബിൽഡപ്പ് ഒക്കെ നോക്കിയാൽ നമ്മൾ പെട്ടെന്ന്, ഇപ്പോൾ ഹാൻസി ഫ്ലിക്ക് തന്നെ കഴിഞ്ഞ റീസെൻ്റ് ആയിട്ടുള്ള ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, പുള്ളിയുടെ ബിൽഡപ്പ് അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു പ്ലേയിങ് സ്റ്റൈൽ എന്ന് പറയുന്നത് ബാർസയുടെ സ്റ്റൈലുമായിട്ട് ഒത്തിരി വ്യത്യാസമാണ്. അപ്പം പുള്ളി ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഈ ഒരു ബാക്കിൽ നിന്നുള്ള ബിൽഡപ്പ് എന്ന് പറയുന്നത് പെട്ടെന്ന് ബാക്കിൽ നിന്ന് ബിൽഡപ്പ് നടത്തി ഓപ്പോസിഷൻ്റെ ഹാഫിലെത്തുക, അവരുടെ മിഡ്ഫീൽഡിൽ അല്ലെങ്കിൽ അവരുടെ ഫൈനൽ തേർഡിലേക്കോ മിഡ് തേർഡിലേക്കോ ഒക്കെ എത്തി അവിടുന്ന് ഗെയിം ഇൻറ്റൻസിഫൈ ചെയ്ത് ആ ഒരു എന്താ പറയുന്നത് ഫൈനൽ തേർഡൊക്കെ ആകുമ്പോഴത്തേനും ആ ഒരു ഇൻറ്റൻസിഫൈ ചെയ്ത് ആ ഒരു മൂവ്മെൻറ്റ്സ് ഒക്കെ നടത്തി ചാൻസസ് ക്രിയേറ്റ് ചെയ്ത് ഗോളുകൾ സ്കോർ ചെയ്യണം. ഗോൾ സ്കോറിംഗ് ആണ് അൾട്ടിമേറ്റ് എയിം. പ്ലേയിങ് സ്റ്റൈലിനേക്കാളും പുള്ളിയുടെ ഒരു സ്റ്റൈൽ ശരിക്കും ഒരു പർട്ടിക്കുലർ പാറ്റേൺ ഓഫ് പ്ലേ ഒന്നുമില്ല. ഒരു എന്താ പറയുന്നത് ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുന്ന സമയത്ത് ഒരു പർട്ടിക്കുലർ പാറ്റേൺ ഓഫ് പ്ലേ നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം ഏത് വിധേനയും ആ ഒരു ഫൈനൽ തേർഡ് അല്ലെങ്കിൽ മിഡ് തേർഡിൽ പന്തെത്തിക്കുക, അവിടുന്ന് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഏറ്റവും കുറഞ്ഞ മൂവ്മെൻറ്റ്സ് നടത്തി ഒരു ഗോൾ സ്കോറിങ് ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യുക. അതാണ് ശരിക്കും പറഞ്ഞാൽ ഹാൻസി ഫ്ലിക്കിൻ്റെ ഒരു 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 ഫിലോസഫി. അപ്പോൾ ഈ ഒരു പ്ലേയിങ് സ്റ്റൈൽ ശരിക്കും ബാർസയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല ബാർസയിൽ അങ്ങനത്തെ ടൈപ്പ് പ്ലെയേഴ്സ് അന്ന് ബയേണിൽ പുള്ളിയെ ആ ഒരു ട്രിബിളൊക്കെ നേടാൻ ഹെൽപ്പ് ചെയ്ത്, ആ ഒരു സക്സസ്ഫുൾ ടീമൊക്കെ ബിൽഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്ത് ആ ഒരു ടീമിലുള്ള പ്ലെയേഴ്സിനെ ആ ഒരു മോൾഡിലുള്ള പ്ലെയേഴ്സ് ഒന്നും ബാർസയിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പല പൊസിഷൻസിലും ഇല്ല. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബിൽഡപ്പിൽ തന്നെ നോക്കിയോ, ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുന്ന സമയങ്ങളിൽ പുള്ളി പ്രിഫർ ചെയ്യുന്ന ഭയങ്കര ഹൈലി ടെക്നിക്കലായിട്ടുള്ള സെൻറ്റർ ബാക്കുകളാണ്. അപ്പോൾ ബാക്കിൽ നിന്നൊക്കെയുള്ള ആ ഒരു ഡിസ്ട്രിബ്യൂഷനൊക്കെ വേണ്ടി ബാക്കിൽ നിന്ന് ഹൈലി ഹൈലി ടെക്നിക്കലായിട്ടുള്ള സെൻറ്റർ ബാക്ക്സ്. അപ്പം ബയേണിൽ അലാബ ഉണ്ടായിരുന്നു. അപ്പോൾ അലാബയായിരുന്നു പുള്ളി കൂടുതലായിട്ടും പ്രിഫർ ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു ടെക്നിക്കൽ എബിലിറ്റിയുടെ കാര്യത്തിൽ. അപ്പുറത്തൊരു സോൾഡായിട്ടുള്ള ഡിഫൻഡർ ബോട്ടെങ് ഉണ്ടായിരുന്നു. പിന്നെ തൊട്ട് ഫ്രണ്ടിൽ മിഡ്ഫീൽഡ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. മിഡ്ഫീൽഡിൽ നിങ്ങൾ നോക്കിയോ, കിമ്മിച്ച്, ഗൊരറ്റ്സ്ക, തിയാഗോ. അപ്പം ഈ പ്ലെയേഴ്സ് ആയിരുന്നു ആ ഒരു എന്താ പറയുന്നത് ഒരു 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 മുന്നോട്ടുള്ള ആ ഒരു എന്താ പറയുന്നത് മുന്നോട്ട് ബോൾ പ്രോഗ്രസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് തിയാഗോയും കിമ്മിച്ചും അതുപോലെ തന്നെ ഗൊരറ്റ്സ്കയൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ ഈ ഒരു ബാർസയുടെ മിഡ്ഫീൽഡ് നോക്കിയോ, ഫ്രാങ്കി ഡിയോങ്, പെദ്രി, ഗാവി. അപ്പോൾ ഇങ്ങനത്തെ പ്ലെയേഴ്സൊന്നും ഒരിക്കലും ഈ ഒരു മോൾഡ് ഫുട്ബോൾ കളിക്കാൻ അല്ലെങ്കിൽ ഈ ഒരു അവരെ നമുക്ക് ആ ഒരു ബയണിൻ്റെ മിഡ്ഫീൽഡിനെ തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് ഏറ്റവും ആദ്യം ബാർസ ആരാധകരോട് അല്ലെങ്കിൽ ബാർസയോടല്ല എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ബാർസ വർക്ക് കൂടുതൽ ചെയ്യേണ്ട ആ ഒരു മിഡ്ഫീൽഡിലാണ്. മിഡ്ഫീൽഡിൽ എസ്പെഷ്യലി നിങ്ങൾ നോക്കിയോ, ഗൊരറ്റ്സ്ക പോണക്കത്തെ ഒരു വർക്ക് ഹോഴ്സ്, അങ്ങനത്തെ ഒരു പ്ലെയർ ശരിക്കും ബാർസയിലില്ല. അങ്ങനത്തെ ഒരു പ്ലെയറിനെ കൊണ്ടുവരാൻ വേണ്ടി ആ ഒരു box to box work horse. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഗൊരറ്റ്സ്ക ശരിക്കും ബിൽഡപ്പിലും ബയണിനെ ഹെൽപ്പ് ചെയ്യാനും അതുപോലെ തന്നെ ഫൈനൽ തേർഡിലൊക്കെ എത്തുമ്പോഴത്തേനും അവിടെ വൺസ് ബോൾ ലൂസ് ചെയ്യുന്ന സമയങ്ങളിൽ ഇൻറ്റൻസ് പ്രഷർ അല്ലെങ്കിൽ ആ ഒരു പ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി ബോൾ വിൻ ചെയ്യാനും അതുപോലെ തന്നെ തേർഡ് മാൻ റൺസ് ഭയങ്കര ക്രൂഷ്യലാണ് ഈ ഒരു ഹാൻസി ഫ്ലിക്കിൻ്റെ സിസ്റ്റത്തിൽ. അങ്ങനെ തേർഡ് മാൻ റൺസൊക്കെ നടത്തി പുള്ളി ഗോളുകൾ സ്കോർ ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പ്ലെയർ എക്സാക്ട്ലി അല്ലെങ്കിലും അങ്ങനത്തെ ഒരു വർക്ക് ഹോഴ്സ് ശരിക്കും പറഞ്ഞാൽ ബാർസയ്ക്ക് വേണം. ഏറ്റവും ആദ്യം ബാർസ സൈൻ ചെയ്യണം അങ്ങനത്തെ ഒരു വർക്ക് ഹോഴ്സിനെയാണ്. ബാക്കി നമുക്ക് വേണമെങ്കിൽ പുള്ളിയുടെ കൂട്ടത്തിൽ കളിക്കാം, അങ്ങനത്തെ ഒരു വർക്ക് ഹോഴ്സിൻ്റെ കൂട്ടത്തിൽ കളിക്കാൻ വേണമെങ്കിൽ നമുക്ക് പെദ്രിയൊക്കെ പെദ്രിയോ അല്ലെങ്കിൽ ഫ്രാങ്കി ഡിയോങ്ങിനെയൊക്കെ യൂസ് ചെയ്യാം. പെദ്രി എനിക്ക് കൂടുതലൊരു ഭയങ്കര ടെക്നിക്കലി സ്കിൽഫുൾ ആയിട്ടുള്ള പ്ലെയറാണ്. പുള്ളിയും ആ ഒരു ഫൈനൽ തേർഡ് അല്ലെങ്കിൽ മിഡ് തേർഡിലൊന്നും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയർ അല്ല. കുറേ കൂടെ ഡീപ്പർ റോളിലായിരിക്കും പെദ്രിയും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഒരു ബോക്സ് ടു ബോക്സ് ഒരു പരിധി വരെ ഗാവിയെ യൂസ് ചെയ്യാം. പക്ഷേ ഗാവിക്ക് ആ ഒരു ഗോററ്റ്സ്കയൊക്കെ പോണത്തെ ആ ഒരു ഫിസിക്കാലിറ്റി ഒന്നും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയറൊന്നുമല്ല ഗാവി. അപ്പോൾ ആ ഒരു ഫിസിക്കാലിറ്റി വൈസും കൂടെ കുറച്ചുകൂടെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു മിഡ്ഫീൽഡർ എന്താണെങ്കിലും വേണം. നമ്പർ 10 പൊസിഷനിൽ അവിടെ ബയണിൽ മുള്ളറായിരുന്നു. പക്ഷേ ഇവിടെ നമുക്ക് ഇവിടെ ഈ ഒരു ബാർസയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഗുണ്ടോഗനുണ്ട്. ഗുണ്ടോഗൻ ശരിക്കും ഒരു നമ്പർ 8 അല്ലെങ്കിൽ ആ ഒരു ബോക്സ് ടു ബോക്സ് ഒക്കെ യൂസ് ചെയ്യുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലത് ഗുണ്ടോഗനെ ആ ഒരു ഫൈനൽ തേർഡിൽ തന്നെ യൂസ് ചെയ്യുന്നതാണ് നല്ലതെന്നാണ് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പം പുള്ളിയാണെങ്കിലും കൂടുതൽ ആ ഒരു മാൻ സിറ്റിയിൽ ആ ഒരു കുറേ കൂടെ ഫൈനൽ തേർഡിലാണ് പുള്ളി കുറേ കൂടെ നന്നായിട്ട് പെർഫോം ചെയ്തുകൊണ്ടിരുന്നത്. ആ ഒരു സ്ഥലത്ത് മൂവ്മെൻറ്റ്സ് ഒക്കെ നടത്തി ഷോർട്ട് പാസസ് അല്ലെങ്കിൽ പൊസിഷനൊക്കെ ഹോൾഡ് ചെയ്ത് സ്പേസസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാനും അതുപോലെ ഗോൾസ് ആണെങ്കിലും സ്കോർ ചെയ്യാൻ കഴിവുള്ള മനുഷ്യനാണ്. പുള്ളിയെ വെറുതെ നമ്പർ 8 ആയിട്ടൊന്നും വേസ്റ്റ് ചെയ്യരുത് എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം മിഡ്ഫീൽഡിൽ ശരിക്കും ബാർസയ്ക്ക് അറ്റ്ലീസ്റ്റ് ഒരു സൈനിങ് എങ്കിലും നടത്തണം. ആ ഒരു DM DM എന്ന് പറയുന്ന ആ ഒരു കരച്ചിൽ ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും അല്ലെങ്കിൽ ബാർസ ആരാധകരെല്ലാം നിർത്തണം. കാരണം ഹാൻസി ഫ്ലിക്കിൻ്റെ സിസ്റ്റത്തിൽ അങ്ങനെ ആ ഒരു പ്രോപ്പർ DM വെച്ചോണ്ടല്ല പുള്ളി കളിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു ബയണിലൊന്നും പുള്ളി പ്രോപ്പർ DM വെച്ചോണ്ടല്ല കളിക്കുന്നത്. പുള്ളിയുടെ ടീമെന്ന് പറയുന്ന കളക്റ്റീവ്ലി ഒരു യൂണിറ്റ്, ആ ഒരു അല്ല എന്നാ പറയുന്നത് ഒരു പോരാളികളുടെ ഒരു യൂണിറ്റ്, ഒരു കളക്റ്റീവായിട്ടാണ് ആ പുള്ളി ഡിഫെൻസീവ്ലി ആണെങ്കിലും ഒഫൻസീവ്ലി ആണെങ്കിലും പുള്ളിയുടെ ടീമിനെ സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രോപ്പർ DM എന്നുള്ള രീതിയിലൊരു മനുഷ്യൻ്റെ ആവശ്യമില്ല. കുറേ കൂടെ വർക്ക് ഹോഴ്സ് ഗൊറേറ്റ്സ്കായുടെ മോൾഡിലുള്ള ഒരു പ്ലെയർ ബാർസയിൽ വരണം എന്ന് തന്നെയാണ്, ആ ഒരു മിഡ്ഫീൽഡിൽ വരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ നമ്മൾ ഫുൾ ബാക്സിൻ്റെ കാര്യം നോക്കിയാൽ ഫുൾ ബാക്സ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹാൻസി ഫ്ലിക്കിൻ്റെ സിസ്റ്റത്തിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു സൈഡിൽ ബാൾഡെ ഉണ്ട്, ബാൾഡെ അറ്റാക്കിംഗ് ഫുൾ ബാക്കാണ്. ആ ഒരു വർക്ക് ഹോഴ്സ് എനിക്ക് ഒരു നമ്മൾ അൽഫോൻസോ ഡേവിസിനെ പോലെ ആ ഒരു ബാക്ക് ആൻഡ് ഫോർത്ത് റൺ ചെയ്യാനുള്ള ആ ഒരു അത്ലറ്റിസവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഫുൾ ബാക്കാണ് ബാൾഡെ. ബാൾഡയുടെ കാര്യത്തിൽ എനിക്ക് വലിയ ഡൗട്ടൊന്നുമില്ല ലെഫ്റ്റ് സൈഡിൽ. പക്ഷേ റൈറ്റ് സൈഡിൽ നിങ്ങൾ നോക്കിയാൽ കുണ്ടയാണ്. കുണ്ടെ ഡിഫെൻസീവ്ലി ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. Defensively one of the best full backs എന്നൊക്കെ പറയാം. പക്ഷേ അറ്റാക്കിംഗ് വൈസ് ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ഹാൻസി ഫ്ലിക്ക് കുണ്ടെ എന്താ പറയുന്നത് കുണ്ടെ ട്രസ്റ്റ് ചെയ്യുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഈ ഒരു സമയത്ത് കുണ്ടെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുള്ള സാഹചര്യമാണ്. അറ്റ്ലീസ്റ്റ് അവിടെ ആ ഒരു റൈറ്റ് ബാക്കായിട്ട് അറ്റ്ലീസ്റ്റ് ഏതെങ്കിലും ഒരു അറ്റാക്കിംഗ് ഫുൾ ബാക്കിനെ കൊണ്ടുവരണം. ഇപ്പം ക്യാൻസലോയുടെ പേര് കേൾക്കുന്നുണ്ട്. ക്യാൻസലോയെ സൈൻ ചെയ്യാനൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല പാടാണ്. മാൻ സിറ്റി നല്ല രീതിയിൽ കടുംപിടുത്തം പിടിക്കുന്നുണ്ട്. 28 മില്യൺ യൂറോസൊക്കെയാണ് അവർ ആസ്ക് ചെയ്യുന്നത്. അത്രയും പ്രൈസ് ഒന്നും കൊടുക്കാൻ ഇപ്പം ബാർസയ്ക്ക് പറ്റുന്ന ഒരു സാഹചര്യമല്ല. അതുകൊണ്ട് ആ ഒരു സ്ഥലം എന്തായി തീരും എന്നെനിക്കറിയത്തില്ല. ആരെങ്കിലും വിറ്റാൽ മാത്രമേ ആ ഒരു എക്സ്ട്രാ ഒരു ഫുൾ ബാക്കിനെ സൈൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. മാൻ സിറ്റി ഭയങ്കര കടുംപിടുത്തത്തിലാണ്. ഇവിടെ ലോണിനൊക്കെ ബാർസ ശ്രമിക്കുന്നുണ്ട്. എന്തായി തീരും എന്ന് കണ്ടറിയാം. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഫുൾ ബാക്കും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ബിൽഡപ്പിൻ്റെ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ബിൽഡപ്പിൻ്റെ അല്ലെങ്കിൽ ബോൾ പ്രോഗ്രസ് ചെയ്യുന്ന സമയങ്ങളിലൊക്കെ ഈ ഒരു ഫുൾ ബാക്സ് ഉണ്ടല്ലോ ഭയങ്കര എക്സ്ട്രീംലി അറ്റാക്കിംഗ് പൊസിഷൻസ് ഹോൾഡ് ചെയ്ത് ആ ഒരു പിച്ചിൻ്റെ വിഡ്ത്ത് ഹോൾഡ് ചെയ്ത് ഡിഫൻസിനെ സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടിയൊക്കെ ശ്രമിക്കും. അപ്പം ആ ഒരു ഫുൾ ബാക്കിനെ ശരിക്കും പറഞ്ഞാൽ ഹാൻസി ഫ്ലിക്ക് യൂസ് ചെയ്യുന്ന സമയങ്ങളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോണേ. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സൈഡ് പിച്ചിൻ്റെ ഏതെങ്കിലും ഒരു സൈഡ് ആ ഒരു ഇനീഷ്യൽ ഫേസിൽ പിച്ചിൻ്റെ ഏതെങ്കിലും ഒരു സൈഡ് ഓവർലോഡ് ചെയ്ത് ആ ഒരു ഫുൾ ബാക്കിനെയും ഡിഫൻഡേഴ്സിനെ മിഡ്ഫീൽഡിനെയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ആ ഒരു സൈഡ് ലോഡ് ചെയ്തുകൊണ്ട് തൊട്ട് ഓപ്പോസിറ്റ് സൈഡിലുള്ള ഫുൾ ബാക്കിൻ്റെ റൺസിനെ ഫൈൻഡ് ചെയ്ത് സ്വിച്ച് നടത്താൻ വേണ്ടി ഒക്കെ ഹാൻസി ഫ്ലിക്ക് ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫുൾ ബാക്ക് രണ്ട് സൈഡിലെ ഫുൾ ബാക്ക് എക്സ്ട്രീമിലി അറ്റാക്കിങ്ങും അതുപോലെ തന്നെ ഡിഫെൻസീവ്ലി ഓറിയൻറ്റഡ് ആ ഒരു ഹാർഡ് വർക്ക് ചെയ്യാനുള്ള ആ ഒരു മെൻറ്റാലിറ്റി ഉള്ള പ്ലെയേഴ്സിനെയാണ് ഹാൻസി ഫ്ലിക്ക് പ്രിഫർ ചെയ്യുന്നത്. പിന്നെ നമ്മൾ അറ്റാക്കിംഗ് പ്ലെയേഴ്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അറ്റാക്കിംഗ് പ്ലെയേഴ്സ് ആ ഒരു ഫ്രണ്ട് ത്രീയുടെ കാര്യത്തിൽ ആ ഒരു 4-2-3-1 എന്ന് പറയുന്ന സിസ്റ്റത്തിൽ ഫ്രണ്ട് ത്രീയുടെ കാര്യത്തിൽ ഒരു എന്താ പറയുക ഒരു ഫ്ലെക്സിബിലിറ്റി അല്ലെങ്കിൽ ഒരു ഫ്രീഡം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഹാൻസി ഫ്ലിക്ക് അനുവദിക്കാറുണ്ട്. അപ്പം ബയണിലെ പുള്ളിയുടെ ഫ്രണ്ട് ത്രീ എന്ന് പറയുന്നത് കോമൻ, അതുപോലെ തന്നെ ലെവൻഡോസ്കി, ഗ്നാബ്രി, ഇപ്പം ഈ മൂന്ന് പ്ലെയേഴ്സായിരുന്നു. അപ്പം അതുപോലെ തന്നെ സ്ട്രൈക്കറിൻ്റെ തൊട്ട് പുറകിൽ മുള്ളർ. അപ്പോൾ ഇങ്ങനത്തെ ഇവരുടെ ഒരു ഇവരെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻ്റർചേഞ്ച് ചെയ്ത് പൊസിഷൻസ് ഒക്യുപ്പൈ ചെയ്യാൻ ഏബിളായിട്ടുള്ള പ്ലെയേഴ്സാണ്. ആ രീതിയിലുള്ള ഫ്രീഡമാണ് ഞാൻ ആ ഒരു ഹാൻസി ഫ്ലിക്ക് ഫോർവേഡ് പ്ലെയേഴ്സിന് ഫ്രീഡം കൊടുക്കുമെന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഒരു പ്ലെയേഴ്സിൻ്റെ മൂവ്മെൻറ്റ്സ്, ഇടയ്ക്കുള്ള ഗൊററ്റ്സ്കായുടെ തേർഡ് മാൻ റൺസ്, ലെവൻഡോസ്കി ആണെങ്കിലും ഇപ്പം കുറച്ച് ഡ്രിഫ്റ്റ് അപ്പാർട്ടൊക്കെ ചെയ്ത് മുള്ളറിന് സ്പേസ് ഓക്യുപ്പൈ ചെയ്ത് കൊടുക്കും. ഇവർ രണ്ടുപേരുടെ മൂവ്മെൻറ്റിൻ്റെ ഇടയ്ക്കാണ് ഗൊററ്റ്സ്ക കയറി വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ നുഴഞ്ഞു കയറി വിങ്ങേഴ്സ് കയറി വരും. അപ്പോൾ ആ രീതിയിൽ ഭയങ്കര ഫ്ലെക്സിബിൾ അല്ലെങ്കിൽ ആ ഒരു ഫ്രീഡം ശരിക്കും പറഞ്ഞാൽ പുള്ളിയുടെ ഈ ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിലെ ഫോർവേഡ്സിനെ കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് ഈ കോമൻ ആയാലും നാബ്രി ആയാലും ലെവൻഡോസ്കി ഒക്കെ ആണെങ്കിലും ഈ മുള്ളറും ഒക്കെ ആണെങ്കിലും ഇത്രയും പ്രൊലിഫിക്കായിട്ട് പുള്ളിയുടെ അണ്ടറിൽ സ്കോർ ചെയ്ത്. അത് മാത്രമല്ല, നിങ്ങളെല്ലാവരും നോക്കിയോ, ഇവരെല്ലാവരും ഈ പ്ലെയേഴ്സ് എല്ലാം ശരിക്കും പറഞ്ഞാൽ അവരുടെ പ്രൈമിലായിരുന്നു, കറക്റ്റ് സമയത്താണ് ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിൽ ഉണ്ടായിരുന്നത്. അപ്പം ബാർസയുടെ ഫോർവേഡ്സിനെ നമ്മൾ നോക്കിയപ്പം ലെഫ്റ്റ് വിങ്ങിൽ റഫീഞ്ഞ, റൈറ്റ് സൈഡിൽ യമാലിനെ നമുക്ക് പറയാം. യമാൽ ആ ഒരു പ്രൈമിലോട്ട് അല്ലെങ്കിൽ ചെറിയ ചെക്കനാണ്, ശരിക്കും അവൻ്റെ തലയിലാണ് ഉള്ള റെസ്പോൺസിബിലിറ്റി മുഴുവൻ. ലെവൻഡോസ്കിയുടെ കാലം ഓൾമോസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞ് വരുന്ന ആ ഒരു പ്രതാപകാലമൊക്കെ അവസാനിച്ചിട്ടുണ്ട്. പഴയ ആ ഒരു ലെവൻഡോസ്കി ഒന്നുമല്ല, 10-35 ഗോളൊന്നും ഒരു സീസണിൽ സ്കോർ ചെയ്യുന്ന ലെവൻഡോസ്കി അല്ല ഇപ്പം. അപ്പം ലെവൻഡോസ്കി അങ്ങനെ റിലേ ചെയ്യാൻ പറ്റത്തില്ല. റഫീഞ്ഞ എന്താ പറയുന്നത്, തമ്മിൽ ഭേദമെന്നൊക്കെ പറയാന്നുള്ളതേ ഉള്ളൂ. എന്നാലും അവർക്ക് അറ്റാക്കിംഗ് പ്ലെയേഴ്സിനെ വേണം. അറ്റ്ലീസ്റ്റ് നമ്പർ 9ഉം ലെഫ്റ്റ് വിങ്ങിലും കളിക്കാരെ വേണം. ലെഫ്റ്റ് വിങ്ങിലെ നിക്കോ വില്യംസിൻ്റെ പേര് നിങ്ങളെല്ലാവരും അറിഞ്ഞാണ്. നിക്കോ വില്യംസിന് വേണ്ടിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാർസിലോണ ഏറ്റവും ആദ്യം ഏറ്റവും കൂടുതൽ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിക്കോ വില്യംസിനെ ശരിക്കും പറഞ്ഞാൽ ബാർസയ്ക്ക് സൈൻ ചെയ്യണമെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പുള്ളിയുടെ 58 മില്യൺ യൂറോസിൻ്റെ ആ ഒരു റിലീസ് ക്ലോസൊക്കെ ട്രിഗർ ചെയ്യാൻ ബാർസ റെഡിയാണ്. അപ്പം പ്ലെയേഴ്സിനെ ഒന്ന് സെല്ല് ചെയ്ത് തന്നെ ഈ പ്ലെയറിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും എന്ന ഒരു സ്ഥിതിയാണ്. പക്ഷേ ആ ഒരു പ്ലെയർ വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ ഏത് സൈനിങ് നടത്തണമെങ്കിലും ബാർസയ്ക്ക് ആൾക്കാരെ വിറ്റേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്രയും നേരം ശരിക്കും പറഞ്ഞാൽ ഹാൻസി ഫ്ലിക്കിൻ്റെ കുറേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ നെഗറ്റീവായിട്ടുള്ള ഒരു സംഗതി ഈ ഒരു ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിലുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഫെൻസീവ് ട്രാൻസിഷൻ. ഡിഫെൻസീവ് ട്രാൻസിഷൻസിൽ ഇങ്ങനെ നമ്മൾ ഈ ഒരു ഇപ്പോൾ ഈ ഒരു പ്ലെയേഴ്സിനെ ഇത്രയും ഓവർലോഡ് നടത്തി ഒത്തിരി പ്ലെയേഴ്സിനെ മുന്നോട്ട് അറ്റാക്കിൽ പുഷ് ചെയ്യുന്നതുകൊണ്ട് തന്നെ വൺസ് ബോൾ ലൂസ് ചെയ്ത് നമുക്ക് പൊസഷൻ റീഗെയിൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആ ഒരു ട്രാൻസിഷൻ നമുക്കെതിരെ ഓപ്പോസിഷൻ ടീം ഹിറ്റ് ചെയ്യും. അപ്പോൾ ചാവിയുടെ അണ്ടറിൽ ശരിക്കും ട്രാൻസിഷൻസിൽ വളരെ പുഷ്പം പോലെ പല ടീമുകളും ബാർസയ്ക്കെതിരെ ഹിറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം ശരിക്കും ആ ഒരു പ്രോബ്ലം ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിനും ഉണ്ട്. പക്ഷേ ബയൺ മ്യൂണിച്ച് എന്ന് പറയുന്ന ടീം അത്രയ്ക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന ടീമായിരുന്നു. അത്രയ്ക്കും ഒരു വർക്ക് ഹോഴ്സ് പോലെ എല്ലാ പ്ലെയേഴ്സും ഒരേ യൂണിറ്റ് പോലെ വർക്ക് ചെയ്യുന്ന പ്ലെയേഴ്സ് ആയതുകൊണ്ട് മാത്രമാണ് ആ ടീം രക്ഷപ്പെട്ടു പോയത്. പക്ഷേ നിങ്ങൾ നോക്കിക്കോ, അവിടെ അപ്പുറത്ത് ജർമ്മനി ചെന്നപ്പോഴത്തെ പുള്ളിയുടെ അവസ്ഥ.
ജർമ്മനി ചെന്നപ്പം പുള്ളി ഇഷ്ടംപോലെ ചീപ്പറായിട്ടുള്ള ഗോളുകൾ കൺസിഡർ ചെയ്യാൻ തുടങ്ങി. പുള്ളിക്ക് വേണ്ട പ്രോപ്പറായിട്ടുള്ള പ്ലെയേഴ്സ് ഇല്ലാഞ്ഞുകൊണ്ട് തന്നെ. അപ്പം പ്രോപ്പറായിട്ട് പ്ലെയേഴ്സിനെ ഹാൻസി ഫ്ലിക്കിന് കൊടുത്തില്ലെങ്കിൽ നല്ല രീതിയിൽ ബാർസ പെടും. ആദ്യത്തെ കുറച്ച് ഫേസ് ശരിക്കും പറഞ്ഞാൽ സ്ട്രഗിൾസിൻ്റെ ഫേസാണ്. ഇപ്പം ബാർസയുടെ കാര്യം നോക്കിയാലും ബാർസയിൽ ഇഞ്ചുറിയുടെ ബഹളമാണ്. ഇപ്പം ഡിഫൻഡേഴ്സ് എത്ര പേര് ഇഞ്ചേർഡാണ്, മിഡ്ഫീൽഡേഴ്സ് ഇഞ്ചേർഡാണ്. അപ്പം അങ്ങനെ ഇഞ്ചുറി പ്രശ്നങ്ങൾ, പുള്ളിക്ക് വേണ്ട പ്രോപ്പറായിട്ടുള്ള പ്ലെയേഴ്സ് ഇല്ല, അങ്ങനെ 150 പ്രശ്നങ്ങളെയാണ് ഹാൻസി ഫ്ലിക്ക് ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ട്രെയിനിങ്ങും കാര്യങ്ങളും, ഹാൻസി ഫ്ലിക്കിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടു. ഹാൻസി ഫ്ലിക്ക് പ്ലേയേഴ്സിനെ കുറച്ചുകൂടെ ബൾക്കാക്കാനും ഫിസിക്കാലിറ്റിക്ക് വേണ്ടി ആയിരിക്കണം പ്ലേയേഴ്സിനെയൊക്കെ ഭയങ്കര ബൾക്കാക്കാനുള്ള തരത്തിലുള്ള ട്രെയിനിങ്, ആ ഒരു സ്ട്രെങ്ത് വൈസ് ഉള്ള ട്രെയിനിങ് പുള്ളി കൂടുതലായിട്ടൊക്കെ കൊടുക്കുന്നതൊക്കെ കണ്ടു. അപ്പം വരും സീസൺ ശരിക്കും പറഞ്ഞാൽ ഒരു ട്രാൻസിഷൻ ഫേസ് ആണ് ബാർസ യൂഷ്വലി കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു ഫുട്ബോളിൽ നിന്ന് കുറച്ച് മാറ്റം. അപ്പം ഹാൻസി ഫ്ലിക്ക് അതെങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യും എന്നുള്ളത് ശരിക്കും എനിക്കും അതൊരു കൗതുകമാണ് ശരിക്കും പറഞ്ഞാൽ. ഹാൻസി ഫ്ലിക്ക് എങ്ങനെ ഈ ഒരു പ്ലെയേഴ്സിനെ, ഇത്രയും ടെക്നിക്കലി ഗിഫ്റ്റഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ കൊണ്ട് ആ ഒരു വർക്ക് ഹോഴ്സ് അല്ലെങ്കിൽ ആ ഒരു ഹൈ മെറ്റൽ ഫുട്ബോൾ എങ്ങനെ കളിപ്പിക്കും എന്നുള്ളതൊക്കെ നമുക്ക് നോക്കിയിരുന്ന് കാണേണ്ടി വരും. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ ഇപ്പം പറയാനുള്ളത്. വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ എന്നത്തെ പോലെ കമൻസ് ആയിട്ടൊക്കെ ഇടുക.